ഫ്രണ്ട്സ്, ഇന്നലെ ഞങ്ങൾ വൈമാളി പോയിരുന്നു. അപ്പോൾ കുറച്ച് ചെമ്മീനും ഇതിൽ കക്കയൊക്കെ വാങ്ങിച്ചു. നന്നാക്കി പകുതി എത്തിയപ്പോൾ കേട്ടാ ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. നല്ല ചെമ്മീനാ, നല്ല വെള്ള ചെമ്മീൻ. ഞാനത് നന്നാക്കാം. പകുതിക്കായി നന്നാക്കി കഴിയാറായപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ചെമ്മീൻ എങ്ങനെ നന്നാക്കാന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചെമ്മീൻ നന്നാക്കാൻ വളരെ എളുപ്പമാണ്. ചെമ്മീൻ ദേ ഇങ്ങനെ തൊണ്ടൊക്കെ പൊളിച്ച് വാലിൻ്റെ അവിടെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ വേഗം പോരൂട്ടാ. ഇതുപോലെ തല പൊളിക്കാം, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ തൊണ്ട് പൊളിക്കാം, പിന്നെ ഈ വാലിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ പോകുന്നു. വളരെ സിമ്പിളാണ് ചെമ്മീൻ നന്നാക്കാനായിട്ട്. അപ്പോൾ ആ ചെമ്മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്തിരി കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിരുമ്പി നന്നായി കഴുകുക, ഉരച്ച് കഴുകണം. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ പോവുള്ളൂ. അപ്പോൾ നല്ല വൃത്തിയായി വരും കേട്ടോ. അപ്പോൾ അത് കഴുകി നല്ല വൃത്തിയാക്കി ചെമ്മീൻ കേട്ടോ. വഴുവഴുപ്പല്ലാതെ മാറി കണ്ട നല്ല പട്ട് പോലെയായി. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും ചെമ്മീൻ. അതുപോലെ നിങ്ങളും ചെയ്യണം. അപ്പം ഞാൻ ഈ ചെമ്മീൻ്റെ ഉള്ളിൽ, ചില ചെമ്മീൻ്റെ ഉള്ളിൽ, ചെറുതിൻ്റെ ഉള്ളിലുണ്ടാവില്ല, വലിയ ചെമ്മീൻ്റെ ഉള്ളിൽ ഒരു കറുത്ത അതിൻ്റെ അഴുക്കുണ്ട്. ആ അഴുക്ക് ദേ ഇതിങ്ങനെ മുറിച്ചെടുക്കണം. ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതെടുക്കുക, കാരണം അപ്പോഴാണത് ശരിക്കും നമുക്ക് കാണാൻ പറ്റുള്ളൂ. കണ്ട ചെറിയൊരു അഴുക്ക് പോലെ കണ്ട കണ്ട. അപ്പം നിങ്ങളിതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഇങ്ങനെ കീറി കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു നൂല് പോലെ പോരുന്നു കണ്ട അഴുക്ക്, ചെമ്മീൻ്റെ അഴുക്ക. ഒരു കിലോ ചെമ്മീനിക്കുള്ളതെന്ന് ഞാൻ പറയണത്. ഞാൻ വെക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ എടുക്കില്ലേ, അങ്ങനത്തെ രണ്ട് പിടി നാളികേരം, ഇത് അരയ്ക്കാനാട്ടാ. പിന്നെ പിന്നെയുള്ള ബാക്കി നാളികേരം പാലെടുക്കാനാ. ഒരു കിലോ ചെമ്മീനിക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. നാളികേരം ദേ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പേസ്റ്റായിട്ട് അരയ്ക്കണം കേട്ടോ, നല്ല പേസ്റ്റായിട്ട് കണ്ട. പിന്നെ പാലിനുള്ള നാളികേരം അരച്ച് വെച്ചത്. ആദ്യം നമുക്ക് മുളകും പൊടി ഇടാം. മൂന്ന് ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ ആവശ്യം നോക്കിയിട്ട് നമുക്കിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പുളി വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ കുടപ്പുള്ളിയാണ്. പിന്നെ ഒരു പത്ത് ഉള്ളി, ചുവന്നുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, മൂന്ന് പച്ചമുളക് കീറെടുത്തത്, ഒരു മൂന്ന് തണ്ട് വേപ്പില. നമ്മുടെ വീട്ടിൽ വേപ്പില ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ മിക്ക കറികളിലും ഇഷ്ടം പോലെ വേപ്പില ഇടും. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെക്കാം നമുക്ക്.
അരച്ച് വെച്ച നാളികേരപ്പാൽ പിഴിഞ്ഞൊഴിക്കാം. അരച്ച് വെച്ചത് ഇത് കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ദേ അടുപ്പിൽ കൊണ്ട് വെച്ചിട്ടാ നമ്മുടെ മീൻകറിയൊക്കെ വറ്റിട്ടാ പതുക്കെ ഒന്ന് ചിറ്റിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് കാച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു ചെറിയ ഇരുമ്പിൻ്റെ ഒരു കടായി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഉള്ളി അരിഞ്ഞ് വെച്ചതിടാം. ഒരു പത്ത് ഉള്ളീന്, ചെറിയ ഉള്ളീന് കേട്ടോ, പത്തെണ്ണം എന്ന് പറഞ്ഞാൽ. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വരട്ടെ. വേപ്പിലിടാം. ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടാ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് കുറച്ചെടുത്തിട്ട് ഇതിലിങ്ങനെ ഒഴിക്കണം. ചെറിയതിങ്ങനെ ചുറ്റിച്ച് ഒഴിക്കുക. ഓക്കെ, ഒന്നിങ്ങനെ ചുറ്റിച്ച് വയ്ക്കാം. ചെമ്മീൻ കറി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായ ഇതുപോലെ വെക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.